കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പിസ്സയാണ് നമ്മളിന്ന് നോമ്പ് തുറക്കി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി pizza base, crushed chicken, mozzarella cheese, pizza paste, capsicum എന്നിവയാണ് എടുത്തത്. ഒരു മീഡിയം pizza ബേസിലേക്ക് 2 ടേബിൾ സ്പൂൺ pizza സോസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ക്രഷ്ഡ് ചിക്കൻ ആവശ്യമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനു മുകളിലായി ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ടോപ്പിൽ നമുക്ക് ശ്രെഡഡ് മൊസറല്ല ചീസും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഓവനിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. 100 ഡിഗ്രിയിൽ 1 മിനിറ്റാണ് നമ്മൾ കുക്കിംഗ് ടൈം ചൂസ് ചെയ്യുന്നത്. 1 മിനിറ്റ് കുക്കിംഗ് ടൈമിൽ തന്നെ ചീസെല്ലാം മെൽട്ടായ നല്ല സൂപ്പർ ടേസ്റ്റി pizza നമുക്ക് തയ്യാറാക്കിയെടുക്കാം.